ഇത് കണ്ടോ, നമുക്ക് നൊസ്റ്റാൾജിക് ഫീൽ വരുന്ന ഒരു പഴമാണ് കേട്ടോ. ഇത് പഴമെന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഇതൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ്. നമ്മൾ സ്കൂളിലേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് പല വീട്ടുമുറ്റങ്ങളിലും ഇത് കാണാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അത് പറിച്ച് ഇതുപോലെ ഇടിച്ച് പൊട്ടിച്ച് ഇതിൽ നിന്ന് അല്ലികളെടുത്ത് കഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പലയിടത്തും ഇത് കാണുന്നില്ല. ഇത് എന്താണെന്ന് അറിയാമോ? ഇത് ബബ്ലൂസ് നാരങ്ങയാണ്. ഇവിടെ ബബ്ലൂസ് നാരങ്ങ എന്നും അതുപോലെ തന്നെ നമ്മളൊക്കെ കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയാറുണ്ട്. ഇത് നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താണ് പറയുന്നതെന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ബാക്കിയുള്ളവർക്കൂടെ ആ പേര് എന്തൊക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പേര് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പേര് ഇതിനുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കണേ. ഞാൻ എന്തായാലും ഇതൊന്ന് പൊളിച്ച് കാണിച്ചു തരാമേ. നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ടുള്ളത് തന്നെയാണ്, എങ്കിലും ഇത് ഒന്ന് പൊളിച്ച് കാണിച്ചു തരാം. കണ്ടോ കണ്ടോ? എന്തായാലും ഇതൊന്നും ഇപ്പോൾ പലയിടത്തും കാണാനില്ല, ആർക്കും വേണ്ട ഇതൊന്നും. അതുകൊണ്ടാണ് ഞാൻ ഈ ബബ്ലൂസ് നാരങ്ങ എന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇതിൽ നിന്ന് ഓരോ അല്ലികളായിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ പഴയ കാലത്തേക്ക് പോകുന്നുണ്ട്. നമ്മൾ പണ്ടിങ്ങനെ ഒരുപാട് കഴിച്ചിട്ടുള്ളതാണല്ലോ. ഇതിപ്പോ ഇത് എൻ്റെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.